ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു C F O P മെത്തേഡിനെ പറ്റി വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ക്യൂബ് സോൾവ് ചെയ്യാൻ വേണ്ടി പല മെത്തേഡുകളുണ്ട്. ബിഗിനേഴ്സ് മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ കുറേ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടാണ്. അതിന് അൽഗോരിതം എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് രണ്ട് മൂന്ന് മൂവ്മെന്റ്സുകൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾ ക്യൂബ് സോൾവ് ചെയ്യും. അതിന് കൂടുതൽ സമയമെടുക്കും. കാരണം നമ്മൾ ചെയ്യുന്നത് ക്യൂബ് സോൾവ് ചെയ്യുന്നത് വൈറ്റ് ഒരു യെല്ലോൻ്റെ ഇവിടെ ചുറ്റും ഒരു വൈറ്റ് ക്രോസ് ചെയ്യുകയാണ് ചെയ്യാറ്. സാധാരണ ഇതേപോലെ നമ്മളെ ക്യൂബ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു വൈറ്റിന് വൈറ്റിന് ഒരു ക്രോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യെല്ലോന് ചുറ്റും ഒരു ക്രോസ് ഉണ്ടാക്കിയതിന് ശേഷം അത് ടു ടൈംസ് റിട്ടേൺ തിരിച്ച് ആണ് നമ്മൾ വൈറ്റ് താഴെ ഒരു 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 പ്ലസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ സി ഓഫ് മെത്തേഡിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മളൊരു ക്യൂബ് എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും വൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ് സാധാരണ ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ വൈറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കളേഴ്സ് കോമ്പിനേഷൻ നോക്കണം. കാരണം നമ്മൾ യെല്ലോൻ്റെ ഈ റെഡ് കഴിഞ്ഞാൽ ഗ്രീൻ ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ റെഡ് സോൾവ് ചെയ്തതിന് ശേഷം പിന്നെ ഇവിടെ ഗ്രീൻ ആണ് ഉപയോഗിക്കേണ്ടത്. ഗ്രീൻ റെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓറഞ്ച് സോൾവ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു ഒരു പീസ് ഇവിടെ സോൾവ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് നമ്മൾ ഓറഞ്ച് നമ്മൾ സോൾവ് ചെയ്യും. റെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റെഡ് ഇവിടുത്തെ കളർ കോമ്പിനേഷൻ നിങ്ങൾ നോക്കിയാൽ റെഡ് കഴിഞ്ഞിട്ട് ഗ്രീനാണ്. അപ്പോൾ ഇവിടെ റെഡ് പീസ് കഴിഞ്ഞാൽ ഇവിടെ ഗ്രീൻ പീസാണ് വേണ്ടത്. അപ്പോൾ ഗ്രീൻ പീസ് സെൻറ്റർ ഇവിടെ ഉണ്ട്. ഗ്രീൻ പീസ് സെൻറ്റർ ഇവിടെ കൊണ്ടുവച്ച് നമ്മൾ ഇതേപോലെ ചെയ്യുന്നു. ഇതിൻ്റെ ഗ്രീൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആയിരിക്കും. ബ്ലൂ ഇവിടെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ക്യൂബിൽ നമ്മൾ ഇങ്ങനെയായിരിക്കും പിടിക്കുക. അപ്പോൾ അതാ വൈറ്റ് ക്രോസ്. ഇത് കളറൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാച്ച് ആവും. കണ്ടോ, ഇപ്പോൾ അതാ യെല്ലോൻ്റെ ഒരു ക്രോസ് നമുക്ക് കിട്ടി. കൂടാതെ സെൻറ്ററും മാച്ചായി. ഇത് നമ്മൾ ഒറ്റൊരു മൂവ്മെൻറ്റിലാണ് ചെയ്യുക. ഇപ്പം നമ്മൾ നോർമൽ ബിഗിനേഴ്സ് മെത്തേഡിൽ നമ്മൾ രണ്ട് മൂവ്മെൻറ്റ് ചെയ്യുന്നത് ഇത് മീൻസ് രണ്ട് യെല്ലോന് ചുറ്റും കളർ ചെയ്ത് അതിനുശേഷം ചെയ്യുന്നതിന് പകരം ഡയറക്റ്റ് ചെയ്ത് അപ്പം നമുക്ക് അത്രയും സമയം സോൾവ് ആയി കിട്ടി. നെക്സ്റ്റ് നമ്മളിവിടെ നാല് സൈഡിൽ കള ക്യൂബ് സോൾവ് ചെയ്യുന്നതാണ് വൈറ്റ് കൊണ്ടുവരുന്ന ചെയ്യുക. പക്ഷേ സി എഫ് മെത്തേഡിൽ ഈ വൈറ്റ് കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ ഓൾറെഡി സെൻറ്റർ നമ്മൾ സോൾവ് ആണ്. പിന്നെ ഈ നാല് പീസാണ് ചെയ്യാനുള്ളത്. ഈ നാല് പീസും കൂടി ഒരുമിച്ചിട്ട് വൈറ്റിൻ്റെ കൂടെ നാല് പീസും കൂടി ഒരുമിച്ചിട്ട് സോൾവ് ചെയ്യുന്ന മെത്തേഡ്. അതായത് ഇപ്പോൾ ഇവിടെ നിങ്ങളിതാ ഇപ്പോൾ ഇവിടെ സോൾവ് ആയി കിടക്കുകയാണ്. ഇതിൽ ഇനി നമുക്ക് ഈ കോർണേഴ്സ് വൈറ്റ് കൊണ്ടുവരണം. അപ്പോൾ വൈറ്റ് കൊണ്ടുവരുന്നതിന് നമ്മൾ അതിൻ്റെ കൂടെ യെല്ലോവും കൂടി സെക്കൻഡ് ലെയറും കൂടി നമ്മൾ സോൾവ് ചെയ്യും സി ഓഫ് മെത്തേഡിൽ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഉള്ളൊരു പീസാണ്, ഇതിൻ്റെ കോമ്പിനേഷൻ പീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്ത് ഇതേപോലെ ചെയ്യും. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇത്രയും ക്യൂബ് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് സോൾവ് ആയി കിട്ടി. ഇപ്പം സെക്കൻഡ് ലെയർ രണ്ട് ലെയർ നമ്മൾ സോൾവ് ചെയ്തതിനു ശേഷം പിന്നെ നമ്മൾ യെല്ലോ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനാണ് സി ഓഫ് മെത്തേഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അൽഗോരിതം പഠിക്കണം. ഇവിടെ R U R inverse U R U two R inverse അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ യെല്ലോ കംപ്ലീറ്റ് ആവും, മൊത്തം കംപ്ലീറ്റ് ആവും. പിന്നെ നിങ്ങൾ ഈ ഈ ലാസ്റ്റ് ഈ ലെയറാണ് നമുക്ക് സോൾവ് ചെയ്യാനുള്ളത്. നമ്മളിങ്ങനെ അങ്ങോട്ട് മാച്ച് ചെയ്യുന്നു. എന്നിട്ട് ഈ പീസുകളൊക്കെ എങ്ങോട്ടാ എങ്ങോട്ടാന്ന് നോക്കണം. ഇത് ഇങ്ങോട്ട് വരും, ഈ പീസ് ഇവിടേക്ക് വരും, ഈ പീസ് ഇവിടേക്ക് പോവും, പിന്നെ ഈ കോർണർ പീസ്, ഇതെല്ലാം ട്വിസ്റ്റ് ആവണം. R U R inverse F R U R U R F R two U R U two. നമ്മൾ ഒരു അൽഗോരിതം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യൂബ് സോൾവ് ആയി കിട്ടും. അത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ പീസ് ഇവിടേക്ക് വരും, ഈ പീസ് ഇങ്ങോട്ട് വരും, ഇവിടെയുള്ള പീസ് ഇങ്ങോട്ട് വരും. അതായത് ഒരു ആൻറ്റി ക്ലോക്ക് വൈസ് ഇതിൽ. അപ്പം അതിന് R U R U R U R U R U R two ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഇതേപോലെ ക്യൂബ് പെട്ടെന്ന് സോൾവ് ചെയ്യാനാണ് സി ഒ പി മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇതിനൊക്കെ അൽഗോരിതം പഠിക്കണം. ടോട്ടൽ നമ്മുടെ ഫസ്റ്റ് ടു സ്റ്റെപ്പിന് നമ്മൾ അൽഗോരിതം അധികം പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഒ എൽ എല്ലിന് നമ്മൾ അൻപത്തേഴ് അൽഗോരിതം പഠിച്ചു വെക്കണം. ഈ യെല്ലോ യെല്ലോ നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അൻപത്തേഴ് അൽഗോരിതം പഠിച്ചു വെക്കണം. ആ അൽഗോരിതം എന്ന് പറയുന്നത് നമ്മുടെ ഇതാ ഇത്രയും അൽഗോരിതം നമ്മൾ പഠിച്ചു വെക്കണം. അതായത് യെല്ലോ ഓരോ ഷേപ്പിൽ വന്നു കഴിഞ്ഞാൽ എത്ര നിങ്ങൾക്ക് സോൾവ് ചെയ്യാമെന്നുള്ള അൽഗോരിതം ഉണ്ട്. ഈ അൽഗോരിതം വെച്ച് നിങ്ങൾ പഠിക്കണം. ഈ അൻപത്തേഴ് അൽഗോരിതത്തിൻ്റെ കൂടെ പിന്നെ നിങ്ങൾ ഈ യെല്ലോ ക്രോസ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ പഠിക്കേണ്ട ഒരു ഇരുപത്തൊന്ന് അൽഗോരിതം ഉണ്ട്. അതായത് നമ്മുടെ സൈഡ് പീസ്, അതായത് ഇവിടെയുള്ള യെല്ലോ സോൾവ് ചെയ്യാൻ ഈ സൈഡിലുള്ള പീസുകൾ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത്തൊന്ന് അൽഗോരിതം, ഇതേപോലത്തെ അൽഗോരിതം നിങ്ങൾ പഠിക്കണം. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യൂബ് സോൾവ് ചെയ്യും. ഇതാണ് നമ്മുടെ C F O P method. അതിന് ടോട്ടൽ അൻപത്തേഴ് ഇരുപത്തൊന്ന് അൽഗോരിതം ടോട്ടൽ അൽഗോരിതം പഠിക്കണം. പിന്നെ കുറച്ച് സ്റ്റാർട്ടിങ്ങിലുള്ള കുറച്ച് സ്പീഡ്, നമ്മുടെ കളേർ സ്കീമും കാര്യങ്ങളും കുറച്ച് കോമൺ സെൻസും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും ഫസ്റ്റ് ടു ലെയർ നിങ്ങൾക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മെത്തേഡിനെയാണ് നമ്മൾ സി ഓഫ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ക്യൂബ് സോൾവ് ചെയ്യാനുള്ള വീഡിയോസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, പഠിക്കുക, സ്പീഡിൽ ക്യൂബ് ചെയ്യാൻ പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.